Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പോൾ നമ്മളെല്ലാവരും കാത്തു കാത്തിരുന്ന സെറ്റിന്റെ റെക്ടിഫൈഡ് ആൻസർ കീ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മാർക്കൊക്കെ കണക്ക് കൂട്ടിയോ? എല്ലാവരും അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്തോ? ഒരുപാട് കുട്ടികൾ ആ മാർക്ക് കണക്ക് കൂട്ടാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരുപാട് പേര് നമ്മളോട് സംശയവുമായി വന്നിട്ടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്, വളരെ ശ്രദ്ധിച്ച് കാണുക. നോക്കൂ, ഇതാ ഇവിടെ ഇന്നലെ വന്ന ഫൈനൽ കീ കറക്ഷന്റെ ചാർട്ടാണ്. നോക്കൂ, ഓരോ സബ്ജക്റ്റും കൊടുത്തിട്ടുണ്ട്, വെർഷൻ എയും വെർഷൻ ബിയും. ഇവിടെ വെർഷൻ എ കയ്യിലുള്ള കുട്ടികൾ ശ്രദ്ധിക്കുക. ബോട്ടണിയിൽ നാൽപ്പത്തി അഞ്ച്, അറുപത്, തൊണ്ണൂറ്റി ഒൻപത്, നൂറ്റി പതിനൊന്ന്, നൂറ്റി പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് റിവൈസ്ഡ് ആയിട്ട് വന്നിരിക്കുന്നത്, ആൻസർ കീ റിവൈസ് ചെയ്ത് വന്നിരിക്കുന്നത്. നോക്കൂ, വെർഷൻ ബിയിലുള്ളവരും ശ്രദ്ധിക്കുക. നൂറ്റി അഞ്ച്, നൂറ്റി ഇരുപത്, മുപ്പത്തി ഒൻപത്, അൻപത്തി ഒന്ന്, അൻപത്തി അഞ്ച്. എൽ ബി എസ് നേരത്തെ പബ്ലിഷ് ചെയ്തിരുന്ന ആൻസറും രണ്ടാമത് കൊടുത്തിരിക്കുന്നത് റിവൈസ്ഡ് ആൻസർ കീയും ആണ്. വളരെ ശ്രദ്ധിക്കുക. ഇനി നോക്കും, അതുപോലെ കെമിസ്ട്രിയും കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ കയ്യിലിരിക്കുന്ന ക്വസ്റ്റ്യൻ വേർഷൻ നോക്കി വേണം ഇത് നോക്കാനായിട്ട്. അപ്പൊ ഞാൻ എല്ലാം പറയുന്നില്ല. കെമിസ്ട്രി രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിരിക്കുന്നത്, റിവൈസ്ഡ് വന്നിട്ടുണ്ട്. എക്കണോമിക്സ് രണ്ട് ക്വസ്റ്റ്യൻസ് ആണ്. വെർഷൻ എയും വെർഷൻ ബിയും നോക്കണേ. നോക്കൂ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വെർഷൻ എയും വെർഷൻ ബിയും നോക്കുക. ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിലീറ്റ് ചെയ്തതും ഉണ്ട്, റിവൈസ്ഡും ഉണ്ട്. ഡിലീറ്റ് ചെയ്തതാണ് ഇൻടു മാർക്ക് ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ എക്സ് ഇട്ടേക്കുന്നത് ഡിലീറ്റ് ചെയ്തതാണ്. മനസ്സിലായി? അപ്പൊ ഡിലീറ്റ് ചെയ്തത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ നോക്കൂ, മലയാളം മലയാളം ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ, അത് ഡിലീറ്റ് ചെയ്തതാണ്. മനസ്സിലായി? പ്രത്യേകം ശ്രദ്ധിക്കണേ, ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് എത്രയാണെന്ന് നോക്കുക. ആ മാർക്ക് കുറച്ചിട്ട് മാത്രമേ ഫൈനല് അഗ്രിഗേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. നോക്കാം. ഇനി അടുത്ത മാത്തമാറ്റിക്സിൽ മാത്തമാറ്റിക്സിൽ നോക്കൂ, വെർഷൻ എയും വെർഷൻ ബിയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ എത്ര ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ആയിരിക്കുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് ഡിലീറ്റ് ആയിരിക്കുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്, മാത്തമാറ്റിക്സിന് ആകെ എൺപത് ചോദ്യങ്ങളാണുള്ളത്. ഓരോ ചോദ്യത്തിനും വൺ പോയിന്റ് ഫൈവ് വെച്ചിട്ടാണ് നമുക്ക് മാർക്ക് വരുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഡിലീറ്റ് ചെയ്യുമ്പോൾ അത്രത്തോളം മാർക്ക് നമ്മൾ കുറയ്ക്കേണ്ടിയിരിക്കുന്നു അല്ലേ?
അപ്പൊ ഫിസിക്സിൽ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ക്വസ്റ്റ്യൻസിൽ ഡിലീറ്റ് ആയതൊന്നും തന്നെ ഇല്ല. ഇനി നിങ്ങൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത മാർക്കിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇനി നോക്കൂ, political science, biotechnology, general paper എല്ലാ സബ്ജക്റ്റും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഈ മൂന്ന് സബ്ജക്റ്റുകളിൽ ബയോടെക്നോളജിയിൽ മാത്രമാണ് ഒരു ചോദ്യം ഡിലീറ്റ് ആയിരിക്കുന്നത്. ബാക്കിയെല്ലാം റിവൈസ്ഡ് ആ ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് എക്സ് ഡിനോട്ട്സ് ക്വസ്റ്റ്യൻ ഡിലീറ്റഡ് കേട്ടോ. അതിൻ്റെ മാർക്ക് മാത്രമേ കുറയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങൾക്കിനി റിവൈസ്ഡ് ആൻസർ കീ കിട്ടണമെങ്കിൽ എൽ ബി എസിൻ്റെ സൈറ്റിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നോക്കൂ, ഇവിടെ one to five question booklet one to five മാത്രമേ ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. നമ്മുടെ പ്രോസ്പെക്ടസിൽ കൊടുത്തിരിക്കുന്ന മുപ്പത് സബ്ജക്റ്റുകളുടെയും ആൻസർ കീ നമുക്ക് എടുക്കാൻ സാധിക്കും. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, നേരെ പോവുക, ആൻസർ കീ കളക്ട് ചെയ്യുക കേട്ടോ. നോക്കൂ, വെർഷൻ എയും വെർഷൻ ബിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എങ്ങനെയാണ് പെർസെൻറ്റേജ് വരുന്നത്. നോക്കൂ, മിനിമം പെർസെൻറ്റേജ് ഓഫ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇതാണ് അറിയേണ്ടത്, minimum percentage of mark. Category general, paper വണ്ണിന് എത്ര പെർസെൻറ്റേജ് വാങ്ങണം? നാൽപ്പത്. പേപ്പർ ടുവിനാണെങ്കിൽ നാൽപ്പത്. ടോട്ടൽ എത്ര വേണം? ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് ആണ് നമുക്കവിടെ വേണ്ടത്. അടുത്ത ഒ ബി സിക്കാണെങ്കിൽ തേർട്ടി ഫൈവ്, പേപ്പർ വണ്ണിന് തേർട്ടി ഫൈവും പേപ്പർ ടുവിന് തേർട്ടി ഫൈവും. ടോട്ടൽ എത്ര വേണം? ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അടുത്ത differently abled S C S T ഈ വിഭാഗക്കാർക്ക് പേപ്പർ വണ്ണിന് മുപ്പത്തി അഞ്ചും പേപ്പർ ടുവിന് മുപ്പത്തി അഞ്ചും ടോട്ടൽ എത്ര വേണം? ഫോർട്ടി പെർസെൻറ്റേജ് ആണ് വേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോരുത്തർക്കും വേണ്ട പെർസെൻറ്റേജ്. ഇനി ഇത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം? ഇനി എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്? പേപ്പർ വണ്ണിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് പ്ലസ് പേപ്പർ ടുവിന് നിങ്ങൾക്ക് കിട്ടിയ mark divided by maximum mark. Maximum mark calculate ചെയ്യുമ്പോൾ പേപ്പർ വണ്ണിനും പേപ്പർ ടുവിനും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സബ്ജക്റ്റ് പേപ്പറിന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഡിലീറ്റ് ചെയ്തതിൻ്റെ മാർക്ക് ഒഴിവാക്കിയിട്ട് വേണം ഇവിടെ കൂട്ടാനായിട്ട്. ക്ലിയർ ആണ്? ഡിലീറ്റ് ചെയ്ത മാർക്ക് അത് ഒഴിവാക്കിയിട്ട് വേണം കൂട്ടാനായിട്ട്. ഇനി പേപ്പർ വണ്ണിന് മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിലീറ്റ് ചെയ്തു എന്നിരിക്കട്ടെ. അപ്പൊ നൂറ്റി ഇരുപതിൽ നിന്ന് എത്ര പോകും? മൂന്ന് മാർക്ക് പോകും അല്ലേ? അപ്പൊ നൂറ്റി പതിനേഴേ വരുള്ളൂ. പിന്നെ പേപ്പർ ടു ആണ് നൂറ്റി ഇരുപത്. അപ്പൊ അത് രണ്ടും കൂട്ടിയതിനു ശേഷം ഇൻറ്റു ഹൺഡ്രഡ്. അങ്ങനെ വേണം പെർസെൻറ്റേജ് കണക്കാക്കാനായിട്ട്. ഡിലീറ്റ് ചെയ്തത് മാത്രമേ കുറയ്ക്കാൻ പാടുള്ളൂ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതാണ് അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത് നോക്കൂ. ഇനി minimum mark of pass delete ചെയ്തില്ല എങ്കിൽ നിങ്ങൾക്ക് വേണ്ട മാർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സബ്ജക്റ്റ് ഇപ്പൊ ബോട്ടണി ആണെങ്കിൽ ജനറൽ കാറ്റഗറിക്ക് എക്സാമ്പിൾ പറയുവാണ് കേട്ടോ. ജനറൽ കാറ്റഗറിക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക് വേണം? മിനിമം മാർക്ക് വേണ്ടതാണ് കേട്ടോ. എത്ര വേണം? നാൽപ്പത്തി എട്ട് ശതമാനം മാർക്ക് വേണം എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് രണ്ട് വേണം. ക്ലിയർ ആണ്? ഇനി ഒ ബി സിക്കാണെങ്കിൽ എത്ര വേണം? ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്, നൂറ്റി എട്ട് മാർക്കാണ് നിങ്ങൾക്ക് അവിടെ വേണ്ടത്. ഇനി എസ് സി എസ് ടിക്കാണെങ്കിൽ നയൻറ്റി സിക്സ്. നോക്കൂ, കെമിസ്ട്രി അതുപോലെ തന്നെയാണ്, എക്കണോമിക്സ് അതുപോലെ തന്നെയാണ്, ഫിസിക്സും അതുപോലെ തന്നെയാണ്, പൊളിറ്റിക്കൽ സയൻസും അതുപോലെ തന്നെയാണ്. ഇനി നോക്കൂ, ഇംഗ്ലീഷിന് ഇംഗ്ലീഷിന് നമ്മൾ ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒഴിവാക്കി കഴിഞ്ഞാൽ, മനസ്സിലായി? ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസിന്റെ എണ്ണം നമ്മൾ കണക്കാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ കണക്ക് കൂട്ടുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മാർക്കിനാണ്. അതിൻ്റെ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിമൂന്ന് പോയിന്റ് ഏഴ് ആറ് വരും. ക്ലിയർ ആണ്? ഇനി ഒ ബി സിക്കാണെങ്കിൽ എത്ര വേണം ആ സ്ഥാനത്ത്? ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ് വേണ്ടത്, നൂറ്റി ആറ് പോയിന്റ് ആറ് അഞ്ച് വേണം. ഇനി എസ് സി എസ് ടിക്കാണെങ്കിലോ ഫോർട്ടി പെർസെൻറ്റേജ് ഓഫ് ആ ടു തേർട്ടി സെവൻ ആണ് വേണ്ടത്, ninety four point eight percentage sorry eight വേണം. അപ്പൊ അതുപോലെ മലയാളം ജനറൽ കാറ്റഗറിക്ക് വന്നിട്ടുണ്ട്, ഒ ബി സിക്ക് കൊടുത്തിട്ടുണ്ട്, എസ് സി എസ് ടിക്കും വന്നിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ക്ലിയർ ആക്കുക. മാത്തമെറ്റിക്സ്, ഇവിടെ മാത്തമെറ്റിക്സ് വരുമ്പോൾ നിങ്ങൾക്കറിയാം വൺ പോയിന്റ് ഫൈവ് മാർക്കാണ് കുറയ്ക്കേണ്ടത് ഓരോ ക്വസ്റ്റ്യനും, ഡിലീറ്റ് ചെയ്ത ഓരോ ക്വസ്റ്റ്യനും. അപ്പോൾ ഫോർട്ടി എയ്റ്റ് പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല് വരും അല്ലേ? അതായത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ചിനാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കേട്ടോ.
ഇനി ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആ two thirty five point five എന്ന് പറയുമ്പോൾ ഒ ബി സിക്ക് എത്ര വേണം? നൂറ്റി അഞ്ച് പോയിൻറ്റ് ഒൻപത് വേണം. ഇനി എസ് സി എസ് ടിക്ക് ആണെങ്കിൽ ഫോർട്ടി പെർസെൻറ്റേജ് ആണ് വേണ്ടത്. എത്ര വേണം? നയൻറ്റി ഫോർ ആണ് വേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ വേണം നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. സി സിയിലെ കുട്ടികളെ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ സാധിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ, കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം ക്ലിയർ ചെയ്യാൻ സാധിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ, സി സിയിൽ പഠിച്ചവരാണ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? തീർച്ചയായിട്ടും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒരു റിന്യൂവൽ ഓഫറുമായിട്ട് സി സി മുന്നിലേക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് വിജയം ഉറപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ കൂടെ കടമയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും താഴെ കാണുന്ന ബോർഡ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. സി സിയിലെ എല്ലാ കുട്ടികളും കോണ്ടാക്ട് ചെയ്യുക. ഈ റിന്യൂവൽ ഓഫർ തീർച്ചയായും പ്രയോജനപ്പെടുത്തുക. ഇനി നോക്കൂ, ഇനി ബോട്ടണി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്തതെന്ന് വീണ്ടും സംശയമുള്ള കുട്ടികളുണ്ടാകും. സബ്ജക്റ്റ് വൈസ് ഞാൻ ഒരു ഉദാഹരണത്തിലൂടെ പറയുവാണ് കേട്ടോ. ഓരോ ക്വസ്റ്റ്യൻസിനും എത്ര മാർക്കാണ്? Each questions carries one mark. ഒരു മാർക്കാണുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞു ക്യാൻസൽ ചെയ്യേണ്ട, ആ ക്യാൻസൽ ചെയ്തത് മാത്രമേ കുറയ്ക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ എന്തെങ്കിലും ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നോ? ബോട്ടണിയിൽ ഏതെങ്കിലും ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തോ? ഇല്ല, അല്ലേ? അപ്പൊ അവിടെ സീറോയാണ്. അപ്പൊ നമുക്കറിയാം ജനറൽ പേപ്പറിന് എത്ര തന്നെയാണ്? നൂറ്റി ഇരുപത് തന്നെയാണ്. അവിടെയും എന്ത് വന്നിട്ടില്ല? കുറവ് സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല. നൂറ്റി ഇരുപത് മാർക്ക് തന്നെയാണ് ജനറൽ പേപ്പർ, ഒന്നുപോലും ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ നോക്കൂ, സബ്ജക്റ്റ് പേപ്പറിനും അപ്പോൾ നൂറ്റി ഇരുപത് മാർക്ക് തന്നെ, സബ്ജക്റ്റിനും നൂറ്റി ഇരുപത് തന്നെയാണ്, ജനറൽ പേപ്പറിനും നൂറ്റി ഇരുപത് തന്നെയാണ്. ഒന്നും ക്യാൻസൽ ചെയ്തിട്ടില്ല. അപ്പൊ grand total two forty mark തന്നെയാണ്. അപ്പൊ forty eight percentage of two forty എന്ന് പറയുമ്പോൾ നൂറ്റി പതിനഞ്ച് തന്നെയാണ് അല്ലേ? അപ്പൊ ഇത് ജനറൽ കാറ്റഗറി മാത്രമാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. ഒ ബി സിക്കും എസ് സി എസ് ടിക്കും ഉള്ളത് നമ്മൾ നേരത്തെ കണ്ട ചാർട്ടിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെയാണ് കണക്ക് കൂട്ടേണ്ടത് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിതിവിടെ കാണിച്ചത്. നെക്സ്റ്റ് നോക്കൂ, ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ഓരോ ക്വസ്റ്റ്യനും എത്ര മാർക്കായിരുന്നു? ഓരോ മാർക്ക്. ഇവിടെ നിങ്ങൾക്കറിയാം എത്ര ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു? മൂന്ന് ക്വസ്റ്റ്യൻസ് ക്യാൻസൽ ചെയ്തു അല്ലെ? ജനറൽ പേപ്പറിന് ഇപ്പോഴും എത്ര തന്നെയാണ്? നൂറ്റി ഇരുപത് തന്നെയാണ്. സബ്ജക്റ്റ് പേപ്പറിന് എത്ര വരും? നൂറ്റി പതിനേഴേ വരുള്ളൂ. അവിടെ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാവോ? അതിൻ്റെ പെർസെൻറ്റേജ് നിങ്ങൾ എടുക്കാവോ?
കേട്ടോ. അതിൻ്റെ പെർസെൻറ്റേജ് നിങ്ങൾ എടുക്കാവൂ, നൂറ്റി ഇരുപത് മൈനസ് മൂന്ന് കേട്ടോ. അങ്ങനെ വേണം കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്, തെറ്റിക്കരുത് കേട്ടോ. ഡിലീറ്റ് ചെയ്തത് മാർക്ക് കുറച്ച് വേണം കാൽക്കുലേറ്റ് ചെയ്യാൻ. നോക്കൂ, മലയാളം മലയാളം എത്ര ക്വസ്റ്റ്യനാണ് ക്യാൻസൽ ചെയ്തത്? ഒരെണ്ണം. അപ്പൊ അതിൻ്റെ മാർക്ക് കുറയ്ക്കണേ. സബ്ജക്ട് പേപ്പറിൽ അതിൻ്റെ മാർക്ക് കുറച്ചിട്ട് വേണം പെർസെൻറ്റേജ് കണക്കാക്കാൻ. ഗ്രാൻഡ് ടോട്ടൽ നോക്കുക. ഇവിടെ ജനറൽ കാറ്റഗറി ചെയ്തിരിക്കുന്നത് പോലെ നമ്മൾ നേരത്തെ ചാർട്ടിൽ കാണിച്ച പോലെ ഒ ബി സിക്കാരും എസ് സി എസ് ടിക്കാരും കണക്ക് കൂട്ടി നോക്കുക. അടുത്ത് നോക്കൂ, മാത്തമാറ്റിക്സ്. മാത്തമാറ്റിക്സിന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഒരു മാർക്കല്ല, വൺ പോയിന്റ് ഫൈവ് ആണ് വരുന്നത്. അപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻസ് പോകുമ്പോ എത്ര മാർക്ക് കുറയുമെന്നറിയാലോ. സബ്ജക്റ്റ് പേപ്പറിന് ആ one point five into three ആണ്. ക്ലിയർ ആണ്? നോക്കൂ, അപ്പൊ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ചിനാണ് നമ്മൾ പെർസെൻറ്റേജ് കണക്കാക്കേണ്ടത്. ക്ലിയർ ആണ്? ജനറൽ പേപ്പർ നൂറ്റി ഇരുപത് തന്നെയാണ്. അപ്പൊ മാത്സിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കണേ, ഒരു മാർക്ക് കുറച്ചിട്ട് കണക്ക് കൂട്ടി ഇരിക്കരുത് കേട്ടോ. ആ ഞാൻ എനിക്ക് മാർക്ക് കുറഞ്ഞു പോയി അല്ലെങ്കിൽ കൂടുതലാണ് എന്നൊരു കാൽക്കുലേഷനിലേക്ക് വരരുത്. കറക്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾ ഇരിക്കുക കേട്ടോ. അപ്പൊ അവിടെ അതൊന്ന് ശ്രദ്ധിക്കണേ. മാത്സിന്റെ കാര്യത്തിൽ സ്റ്റാറ്റിസ്റ്റിക്സ് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും എൺപത് മാർക്കിനാണ് കേട്ടോ. ഓരോ ക്വസ്റ്റ്യനും വൺ പോയിന്റ് ഫൈവ് ആണ്. അതവിടെ ക്ലിയർ ആക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക? പോയി അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്തോ എന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. പാസ്സായ കുട്ടികളെ എല്ലാവരും താഴെ സന്തോഷത്തോടെ വന്ന് കമന്റ് രേഖപ്പെടുത്തുക. ഇനി പുതുതായിട്ട് പഠിച്ചു തുടങ്ങുന്ന കുട്ടികളാണോ നിങ്ങൾ? അല്ലെങ്കിൽ അടുത്ത സെറ്റ് എക്സാമിന് നല്ല വ്യക്തമായിട്ട് നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ഞാൻ ക്ലിയർ ചെയ്യും എന്ന ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, set Astra three point zero. നമ്മുടെ കുട്ടികൾക്കെല്ലാം അറിയാം. നമ്മുടെ ആപ്പിലെ ക്ലാസ്സുകൾ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്ത ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ P Y Q discussion, P Y Q ഡിസ്കഷനിലൂടെ മുൻ വർഷ ചോദ്യങ്ങളെ എല്ലാം വിലയിരുത്തി ഓരോ ഓപ്ഷൻസിനെയും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകർ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞു തന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ട് ഉണ്ടാകും. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ മെൻറ്ററോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മുടെ സി സിയിൽ ഉള്ള സബ്ജക്റ്റുകളാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. General paper, English, Hindi, Malayalam, chemistry, physics, maths, botany, zoology, commerce, economics, history. പല കുട്ടികൾക്കും സംശയം ഉണ്ടാവും അല്ലേ? ഇന്നലെ റിവൈസ്ഡ് ആൻസർ കീ വന്നപ്പോഴത്തേക്ക് ചലഞ്ച് ചെയ്ത സുവോളജിയിലൊക്കെ ചലഞ്ച് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ലല്ലോ. ചിലരൊക്കെ ചലഞ്ച് ചെയ്തിരുന്നു, എന്നാൽ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. ചലഞ്ച് ചെയ്ത തെറ്റായ ആൻസർ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അങ്ങനെ വരാത്തത്. നിങ്ങൾ ആൻസർ കീ ചെക്ക് ചെയ്യുക. ഞാൻ ഇടയ്ക്കൊരു ലിങ്ക് കൊടുത്തിരുന്നില്ലേ, ആ ലിങ്കിൽ കയറിയിട്ട് ക്വസ്റ്റ്യൻസ് ചെക്ക് ചെയ്യുക കേട്ടോ. അതുകൊണ്ടാണ് വരാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ജോയിൻ ചെയ്ത് പഠിക്കുക. നിങ്ങൾക്കൊക്കെ അറിയാം, ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് പോകുന്നത്, സെക്കൻഡറി തലം. അവിടെ നമ്മുടെ അധ്യാപക യോഗ്യത എന്ന് പറയുന്നത് പി ജി തന്നെയാണ്. അപ്പോൾ പി ജിക്ക് എന്തായാലും അവിടെ കെ ടെറ്റ് ത്രീ എന്ന ക്വാളിഫിക്കേഷനിലേക്ക് സെക്കൻഡറി തലം പോകില്ല എന്ന് നിങ്ങൾക്കറിയാം. അവിടെ സെറ്റ് വേണ്ടി വരും. ഇനി നിങ്ങൾ സെറ്റ് ഇപ്പോൾ ക്ലിയർ ചെയ്തില്ല എന്നിരിക്കട്ടെ, പിന്നീട് വേറൊരു എലിജിബിലിറ്റി ടെസ്റ്റിലേക്ക് നിങ്ങൾ പോകേണ്ടി വരും എന്നുള്ളത് ഇപ്പം നമുക്ക് വ്യക്തമല്ല. ഒരു പക്ഷേ പോകേണ്ടി വരും. അവിടുത്തെ സിലബസ് എന്താണെന്ന് നമുക്കറിയില്ല. ഇതിനേക്കാൾ ടഫായ സിലബസ് ആണോ നിങ്ങൾ നേരിടേണ്ടി വരുന്നത് എന്നും അറിയില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടുന്ന അവസരത്തെ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. ലക്ഷ്യത്തിലെത്താൻ കഠിന പരിശ്രമം തന്നെ വേണം. അപ്പോൾ set Astra three point zero മറക്കണ്ട, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഇനി ഫ്രീ ഗ്രൂപ്പ്സിൽ അംഗമായി പഠിക്കുവാനാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ താഴെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് പഠിക്കുക. വിജയം നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും. അപ്പോൾ ഇതുപോലുള്ള ഇൻഫർമേഷൻസുമായി വീണ്ടും കാണാം. Thank you.